പ്രിയമുള്ളവരെ, നമ്മൾ രോഗസൗഖ്യ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുകയാണ്. പരിശുദ്ധ അമ്മ ദിവ്യതേജസ്സോടുകൂടി പ്രത്യക്ഷപ്പെട്ട ഈ മനോഹരമായ സ്വർഗീയമായ അൾത്താറയിൽ ഈശോ ജീവനോടെ സജീവമായി എഴുന്നള്ളിയിരിക്കുന്ന ഈ സമയത്താണ് നിങ്ങൾ കർത്താവിൻ്റെ സ്വർഗീയ രഹസ്യങ്ങളുടെ വെളിപാടുകൾ ഇപ്പോഴേ നിങ്ങൾ ശ്രവിച്ചത്. അതുകൊണ്ട് തന്നെ എൻ്റെ സഹോദരങ്ങൾ ഇപ്പോഴ് അതീവ വിശ്വാസത്തോടു കൂടി കർത്താവ് ഇപ്പോഴും നിങ്ങളെ സുഖപ്പെടുത്തുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുന്ന സമയമാണ്. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കണ. വിവിധ രോഗങ്ങളുള്ളവരെ വിവിധ രോഗങ്ങളുള്ള ഇടങ്ങളിലെല്ലാം ഈ സമയത്ത് നിൻ്റെ കൈകളെ കർത്താവിൻ്റെ നാമത്തിൽ വയ്ക്കണം. ഇപ്പം ഇന്നലെയൊക്കെ നമ്മൾ ഇത് എല്ലാ ദിവസവും തന്നെ നാല് മണിക്ക് ഇന്നുണ്ടാവത്തില്ല, അച്ഛൻ്റെ ശുശ്രൂഷ ഉണ്ടാകണ ശനിയാഴ്ചയും ചൊവ്വാഴ്ചയും ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും ഗൂഗിൾ മീറ്റുണ്ട്. ഈ ഗൂഗിൾ മീറ്റിലൊക്കെ വന്ന ആൾക്കാർ സാക്ഷ്യം പറയണത് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ കണ്ണു നിറഞ്ഞു പോകും. ഇന്നലെ ബ്രെയിൻ ട്യൂമർ മാറിയ സാക്ഷ്യങ്ങൾ വരെ ആൾക്കാർ പറഞ്ഞു. അപ്പം അതുകൊണ്ട് കൃപാസനത്തിലെ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിൽ തിരുസഭയ്ക്ക് അടയാളം കിട്ടാൻ വേണ്ടി അമ്മ ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ നമുക്ക് തരുന്നുണ്ട്. ആ ഒരു ബോധത്തിൽ വേണം നിങ്ങൾ കൃപാസന ശുശ്രൂഷകളെ ആശ്രയിക്കാനും പ്രാർത്ഥിക്കാനും വേണ്ടി. ഇപ്പോഴും നമ്മുടെ ഹൃദയത്തിൻ്റെ അസുഖങ്ങളെ അമ്മയുടെ മധ്യസ്ഥത്തിൽ ഈശോ നാമത്തിൽ പ്രാർത്ഥിക്കേണ്ട സമയമാണ്. ഇപ്പം ഹൃദയത്തിന് വാൽവ് ചുരുക്കമുള്ളവരുണ്ട്, വാൽവ് ബ്ലോക്കുള്ളവരുണ്ട്, ഹൃദയം എല്ലാം ചെയ്യുന്നവരുണ്ട്, പൾസ് കുറഞ്ഞവരുണ്ട്, കൂടിയവരുണ്ട്. അങ്ങനെ വ്യത്യസ്തങ്ങളായ വിഷമത ഉള്ളവർ ഇപ്പോഴേ ദൈവനാമത്തിൽ നെഞ്ചത്ത് ഇടത് നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. ഇടത് നെഞ്ചിൽ കൈവെക്കാം. അവന് ശ്വാസകോശ രോഗികളുണ്ടാവും, ശ്വാസ തടസ്സമുള്ളവരുണ്ടാവും. അവർക്ക് നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. അവിടെയെല്ലാം വിശുദ്ധമായ രക്തം തളിക്കപ്പെടുന്ന സമയമാണിത്. ഭയത്തോടും പ്രാർത്ഥനയോടും കൂടിയാണ് ദൈവനാമത്തെ നിങ്ങൾ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടത്. ഇങ്ങനെ അവിടെ കൈവച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളത് കൃപാസനത്തിന് നാല് വർഷം മുമ്പ് അമ്മ തന്ന വെളിപാടുകളിലൊന്നാണ്. അതുകൊണ്ട് അനേകം മക്കൾ ആ മേഖലയിൽ സാക്ഷ്യം പറയണത്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും നിശ്ചിതമായ രീതിയിൽ നിങ്ങളെ നിർബന്ധിക്കുന്നത്. ഇതുപോലെ അതുപോലെ തന്നെ കരൾ വേദനയുള്ളവരുണ്ട്, കരൾ വീക്കമുള്ളവരുണ്ടാകാം. അപ്പോൾ അവർ കരളിൻ്റെ അവിടെ നെഞ്ചിൻ്റെ പൂട്ടിന് താഴെ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. കരളിനെ ബിൽറൂബിൻ കൂടുന്നവരുണ്ടാകാം, കരളിന് കളർ മാറുന്നവരും ഇതെല്ലാവരും ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർ വിചാരിക്കും, ഞാനിപ്പോൾ ദൈവനാമത്തിലാണ് കൈവെക്കണത്, ഈ പ്രാർത്ഥന കഴിയുമ്പോൾ അത് ചുരുങ്ങിയിരിക്കും, പഴയതുപോലെ എൻ്റെ കരളിനെ കർത്താവ് പ്രവർത്തിക്കാൻ അനുവദിക്കും, ദൈവമേ നന്ദി എന്ന് പറഞ്ഞുകൊണ്ടാണ് നിങ്ങളെ കരളിൽ കൈവെക്കണത്. പാങ്ക്രിയാസ് രോഗികളുണ്ടാവും, ഷുഗർ രോഗികളുണ്ടാവും. അവർ പാങ്ക്രിയാസിന് അച്ഛൻ കാണിക്കുന്ന ഇടങ്ങളിലെല്ലാം കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കേണ്ടതാണ്. സന്തോഷമായിരിക്കണം നിങ്ങളെ. കാര്യം ദൈവികമായ വലിയ സംഭവങ്ങൾ നടന്നിരിക്കുന്ന ആൾത്താരയാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ചില ആൾക്കാർ പറയും, അച്ഛാ ഞങ്ങളിവിടെ വരുമ്പോൾ ഒരു ശുശ്രൂഷയുമില്ലായിരുന്നു, അച്ഛനുമില്ലായിരുന്നു, പക്ഷെ അമ്മ ഞങ്ങളെ സഹായിച്ചെന്ന്. അപ്പം അതിനർത്ഥം എന്താണ്? ആരുമില്ലെങ്കിലും അമ്മ ഇവിടെ ഉണ്ടാവും. അമ്മ ഇവിടെ മാത്രമല്ല, ഓൺലൈൻ ഉടമ്പടി ചെയ്യുമ്പോൾ മാസ്ക് വെക്കാതെ കോവിഡ് വാർഡിൽ അമ്മ ചെന്ന സാക്ഷ്യങ്ങൾ നമ്മൾ കേട്ടതാണ്. അതാ ഒറ്റപ്പെട്ട സാക്ഷ്യമല്ല. അതിനുശേഷം കോവിഡ് മാറിയ ഒത്തിരിയേറെ സാ ആൾക്കാർ ഓൺലൈനിൽ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് വളരെ സന്തോഷത്തോടെയും, പക്ഷേ എന്ത് നിങ്ങൾ പറയുമ്പോഴും നിങ്ങൾ ദൈവത്തോട് പറയണം, ദൈവമേ അച്ഛൻ പറഞ്ഞ വചനങ്ങൾ അനുസരിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ ആത്മാവിനാൽ ഞങ്ങൾ നയിക്കപ്പെട്ട് ദൈവനാമത്തിന് മഹത്വത്തിനു വേണ്ടി അജ്ഞാത സഭയുടെ അംഗമായി ഞങ്ങളെ മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കണം, അക്രൈസ്തവ സഹോദരങ്ങൾ പ്രത്യേകിച്ച്. അപ്പം അതുകൊണ്ട് എൻ്റെ സഹോദരൻ അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
അച്ഛനോട് ചേർന്ന് കർത്താവായ ദൈവമേ, ശ്വാസകോശ രോഗികളെ അങ്ങ് സ്പർശിക്കണമേ, അങ്ങയുടെ തിരുമുറിവാർന്ന ആണിപ്പഴുതാർന്ന അത്ഭുതകരത്താൽ ഹൃദയരോഗികളെ
കർത്താവായ ദൈവമേ, ശ്വാസകോശ രോഗികളെ അങ്ങ് സ്പർശിക്കണമേ. അങ്ങയുടെ തിരുമുറിവാർന്ന ആണിപ്പഴുതാർന്ന അത്ഭുതകരത്താൽ
ഹൃദയരോഗികളെ സ്പർശിക്കണമേ.
സ്പർശിക്കണമേ, ഇപ്പോഴ് കരൾ രോഗികളെ സ്പർശിക്കണമേ, പാൻക്രിയാസ് രോഗികളെ സ്പർശിക്കണമേ.
ഇപ്പോഴ് കരൾ രോഗികളെ സ്പർശിക്കണമേ. പാൻക്രിയാസ്
കർത്താവേ, കർത്താവേ, അങ്ങയുടെ വിശുദ്ധമായ രക്തത്താൽ കരളിൻ കരൾ രോഗികളുടെ കരളിനെ കഴുകണമേ, ഹൃദയത്തെ കഴുകണമേ,
കർത്താവേ, കർത്താവേ, അങ്ങയുടെ വിശുദ്ധമായ രക്തത്താൽ കരൾ രോഗികളുടെ കരളിനെ
ഹൃദയത്തെ
വാൽവിന്റെ ബ്ലോക്കുകളെ കഴുകി മാറ്റണമേ.
വാൽവിന്റെ ബ്ലോക്കുകളെ കഴുകി മാറ്റണമേ.
യേശുവിന്റെ നാമത്തിലെ മാരക രോഗങ്ങള്, തീരാവ്യാധികള് യേശുവിന്റെ നാമത്തിലെ സൗഖ്യമാകട്ടെ.
യേശുവിന്റെ നാമത്തിൽ മാരക യേശുവിന്റെ നാമത്തിലെ സൗഖ്യമാകട്ടെ.
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ നന്ദി, hallelujah, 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 hallelujah.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, നെറ്റിക്ക് വേദനയുള്ളവര്, തലക്ക് ഹിഡിനെസ് ഉള്ളവര്, തലക്ക് ഭാരമുള്ളവര്, അതിൻ്റെ പേരിൽ ഉറക്കമില്ലാത്തവർ, തലവേദന വിട്ടുമാറാത്തവർ, തലമുടി കൊഴിയുന്നവർ, തലക്ക് പൊള്ളുന്നവർ, പൊട്ടാൻ വരണത് പോലെ തോന്നുന്നവർ, തൈറോയ്ഡ് രോഗികൾ, ടോൺസിൽ രോഗികൾ, സ്പോണ്ടിലോസിസ് രോഗികളൊക്കെ കഴുത്തിനും തലയ്ക്കും അവനെ ചെവിയിൽ നിന്ന് പഴുപ്പ് വരുന്നവർ, ചെവി കേൾക്കാൻ പാടില്ലാത്തവർ, വായിൽ നാറ്റം വരുന്നവർ, മൂക്കിലെ ബ്ലോക്ക് ചെയ്തിരിക്കുന്ന അഡിനോയിഡിൻ്റെ അസുഖമുള്ളവർ, പശ തലക്ക് പശ കെട്ടിയിരിക്കുന്നവർ, കണ്ണിന് കാഴ്ചക്കുറവുള്ളവരൊക്കെ, അതുപോലെ മുഖത്തിന് ഊത്തലുള്ളവരും ത്വക്ക് രോഗികളും വല്ലാത്ത അലർജികൾ മുഖത്തുണ്ടാകുന്നവരൊക്കെ, ഇപ്പോൾ ചെവിക്ക് ഊത്തലുള്ളവർ, ചൂട് വന്നിരിക്കുന്നവർ, ഇങ്ങനെ ഭ്രാന്തിന് മരുന്ന് കഴിക്കണവർക്കുണ്ടാകണ പോലെ തലക്ക് ചൂടും പെരുപ്പുമുള്ളവരൊക്കെ തലക്കൈ വെച്ച് പ്രാർത്ഥിക്കുക. അച്ഛൻ ഈശോ നാമത്തിൽ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം നിങ്ങളുടെ ശിരസിൽ തളിക്കപ്പെടുന്ന സമയമാണ്. കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു കർത്താവേ. ഈശോ തിരു കർത്താവേ, നിന്റെ മുക്കിടത്തിൽ നിന്നൊഴുകുന്ന വിശുദ്ധമായ രക്തം കർത്താവേ, ശിരസിൻ്റെ രോഗം അനുഭവിക്കുന്നവരും കർത്താവേ അങ്ങ് തളിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ശിരസ് വേദനക്കാർ കർത്താവേ, ശിരസിന് ഞരമ്പുകൾ ബ്ലോക്ക് ചെയ്തിരിക്കുന്നവരെ കർത്താവെ, കുടുങ്ങിയിരിക്കുന്നവര്, തല പൊട്ടുന്ന പോലെ വേദന ഉള്ളവര് കർത്താവ്, തലക്ക് വേദന, ചെവിക്ക് കേൾക്കാൻ പറ്റാത്തവര്, ചെവിന് പഴുപ്പ് വരുന്നവര്, മൂക്കിന് അഡിനോയിഡിൻ്റെ അസുഖങ്ങളുള്ളവർ കർത്താവ്, പലതരത്തിൽ പലതരത്തിലുള്ള തൈറോയിഡ് രോഗികളെ, ടോൺസിൽ രോഗികളെ കർത്താവിൻ്റെ വിശുദ്ധമായ ഉന്നതമായ നാമത്തിൽ മാരക രോഗങ്ങൾ സൗഖ്യമാകട്ടെ. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ മഹത്വം, മഹത്വം, മഹത്വം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം, ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം. ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായവൻ നൽകിടും. ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായവൻ നൽകിടും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, കക്ഷത്ത് എന്തോ ഒരു കുരുവും പരുവും പോലെ വന്നിട്ട് അതിങ്ങനെ ഇടക്ക് പൊട്ടും, പിന്നെയും വരും, ഇങ്ങനെ നിൽക്കുകയാണ്. അത് കാരണം ഉടുപ്പിലൊക്കെ ചില പഴുപ്പ് അറിയാതിരുന്ന് പൊട്ടുമ്പോൾ ഉടുപ്പിൽ പഴുപ്പുണ്ടാകും. ചില സമയത്ത് അവിടെ കല്ലച്ച പോലെ ഇരിക്കും, പഴുപ്പില്ല, പക്ഷേ വലിയ കുതു മുള്ളു കുത്തണ പോലുള്ള വേദനയോടുകൂടി ഇങ്ങനെ മരവിച്ചിരിക്കും. ഈ വ്യക്തിയെ കർത്താവ് ഇപ്പോൾ സുഖപ്പെടുത്തുന്നു. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
യേശുവേ സ്തോത്രം, hallelujah, hallelujah. യേശുവേ സ്തോത്രം,
യേശുവേ നന്ദി,
യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ
ദൈവമേ
ശ്രുതിക്കട്ടെ, ശ്രുതിക്കട്ടെ, ഹല്ലേലൂയ.
ആരാധന, ആരാധന,
നന്ദി, ഹല്ലേലൂയ, Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ നന്ദി, നന്ദി കർത്താവേ, ആരാധന ഈശോയേ.
മടുപ്പുകൂടാതെ പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം, മടുപ്പുകൂടാതെ പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. നീതിമാന്റെ പ്രാർത്ഥന, ശ്രദ്ധയുള്ള പ്രാർത്ഥന, ഫലിക്കും രോഗിക്കു സൗഖ്യമാ. നീതിമാന്റെ പ്രാർത്ഥന, ശ്രദ്ധയുള്ള പ്രാർത്ഥന, ഫലിക്കും രോഗിക്കു സൗഖ്യമാ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ ഉദരത്തെ കൈവച്ച് പ്രാർത്ഥിക്കണേ. ഉദര സംബന്ധമായിട്ട് ഒത്തിരിയേറെ വിഷമം അനുഭവിക്കുന്നവരുണ്ട്. അവരെ കർത്താവ് സുഖപ്പെടുത്തുന്ന സമയമാണ്. ചിലപ്പോൾ ഉദരത്തിൽ ഇപ്പോൾ ചിലർക്ക് വയറ് വീർത്തിരിക്കും, ചിലർക്ക് കുടലിൽ ബ്ലോക്ക് ചെയ്തിരിക്കും, ചിലർക്ക് കുടലിൽ കുരുക്കളുണ്ടാകും, ഇല്ലേ? എന്തോ ഒരു സങ്കടമാണെന്നറിയാം. ഉറക്കവും വരത്തില്ല, ഉറങ്ങാനും പറ്റത്തില്ല, ഭക്ഷണം കഴിക്കാനും പറ്റത്തില്ല, വല്ലാത്ത വിഷമം. വയറ്റ് വയറ്റിൽ നിന്ന് പോകാത്തവരുണ്ടാകും, രണ്ട് മൂന്ന് ദിവസമായിട്ട് പോകാത്തവരൊക്കെ ഉണ്ടാകും, ഭയങ്കര കോൺസ്റ്റിപ്പേഷൻ ബ്ലോക്ക് ഉണ്ടാകും. അപ്പോൾ അവരൊക്കെ അടിവയറ്റിൽ ഇപ്പോൾ കൈവച്ച് പ്രാർത്ഥിക്കണം, അടിവയറ്റ് കൈവച്ച് പ്രാർത്ഥിക്കണേ. അതുപോലെ ചിലർക്കിങ്ങനെ വയറ് വയറ് ഇങ്ങനെ വീർത്തുകൊണ്ട് വരും, അതായത് ആമാശയം തന്നെ അൺകൺട്രോളബിളായിട്ടിങ്ങനെ വികസിക്കുന്നവരുണ്ട്. അവരൊക്കെ ഈ സമയത്ത് ആമാശയം ചുട്ടി വരും. കർത്താവിൻ്റെ നാമത്തിൽ നീ നിന്റെ കൈവച്ച് വിശ്വാസപ്രമാണം അറിയാമെങ്കിൽ വിശ്വാസപ്രമാണം ചെല്ലണം, അല്ലെങ്കിൽ യേശുവേ നന്ദി, യേശുവേ സ്തോത്രം എന്ന് മറന്നാൽ മാത്രം മതി. കർത്താവ് നിന്നെ സഹായിക്കുന്ന സമയമാണ്. അവരെന്നെ അതുപോലെ അൾസറുള്ള അൾസർ രോഗികൾ അവരെ അടിവയറ്റ് കൈവെക്കണം കുടലിനെ. പിന്നെ മക്കളില്ലാത്തവർ, ഇപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ ഇരുപത്തിരണ്ട് കൊല്ലമായി. ഇപ്പം ഇരുപത്തിരണ്ട് കൊല്ലം എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ പറയാൻ കാര്യം അറിയാമോ? ഇവിടുത്തെ മാക്സിമം ഡേറ്റ് ഇരുപത്തിരണ്ടാണ്. ഇന്നുവരെ സാക്ഷ്യം പറഞ്ഞിരിക്കുന്നവർ നാല് വർഷം മുതൽ ഇരുപത്തിരണ്ട് വർഷം വരെ ആണ് ഇവിടെ നമുക്ക് ഇന്നുവരെ കിട്ടിയിരിക്കുന്ന സാക്ഷ്യങ്ങൾ. ഇരുപത്തിരണ്ട് വർഷമായിട്ട് മക്കളില്ലാത്തവർ കർത്താവ് ഈ ആൾത്താരിൽ നിന്ന് മക്കളെ കൊടുത്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങൾ കുറേ മരുന്ന് കഴിച്ചതാണ്, ഞങ്ങളത് മട് നിർത്തി എന്നൊക്കെ പറയുന്നത്. ഇനി പക്ഷേ നിങ്ങൾ കർത്താവിൻ്റെ നാമത്തിൽ ഈശോയ്ക്കൊരു നിമിഷം മതി, ഒരു നിമിഷം മതി എന്നിട്ട് പക്ഷേ നിങ്ങൾ പറയണം, കർത്താവ് ഒരു കുഞ്ഞിനെ തന്ന ജീവിതകാലം മുഴുവൻ നിനക്ക് സാക്ഷിയായി വിശുദ്ധിയോടും കൂടി അതുപോലെ തന്നെ സാക്ഷിയായി സൽപ്രവൃത്തി ചെയ്തുകൊണ്ട് ദൈവനാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി ജീവിക്കും എന്ന് പറയണം. അതങ്ങനെ പറഞ്ഞ് ദൈവനാമത്തെ മഹത്വപ്പെടുത്താൻ വേണ്ടിയാണെന്ന് പറയണം. അതൊരു കൊച്ചിനെ കണ്ടിട്ട് കളിയും ചിരിയും കാണാനാണെന്നല്ല പറയേണ്ടത്. എനിക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്ന് പറയണം. എനിക്ക് കുഞ്ഞിനൊക്കെ തന്നാൽ ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തും.
പക്ഷേ കർത്താവിൻ്റെ ഒരു പോളിസി ഒരു വ്യത്യസ്തമായ പോളിസിയാണ്. കർത്താവ് പറയണത് കുഞ്ഞില്ലെങ്കിലും മഹത്വപ്പെടുത്താമല്ലോ എന്ന് പറയും, അഭിഷേകം കിട്ടിയാൽ മതിയെന്ന് പറയും. അതാണ് ഈശോ പറയണത്. ഭക്ഷണം കഴിക്കാത്തവൻ കഴിക്കാതെ മഹത്വപ്പെടുത്ത്, കഴിക്കണവൻ കഴിച്ച് മഹത്വപ്പെടുത്ത്, കഴിക്കണവൻ കഴിക്കാത്തവനെ കുറ്റം പറയരുത്, കഴിക്കണവൻ കഴിക്കാത്തവനെ കുറ്റം പറയരുത്. അങ്ങനെയൊന്നും അതുപോലെ കാര്യം ദൈവത്തിന്റെ സന്നിധി അതൊന്നും വിഷയമല്ല. ദൈവനാമത്തെ മഹത്വപ്പെടുത്താൻ വേണ്ടി ആന്തരിക അഭിഷേകം, നിങ്ങളുടെ ഇല്ലായ്മയുടെ മേലിൽ ആന്തരിക അഭിഷേകം കിട്ടിയാൽ മതി, അങ്ങനെയും പ്രാർത്ഥിക്കാം. പിന്നെ പക്ഷേ ഞാനിപ്പോൾ എന്തിങ്ങനെ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ചില ചേച്ചിമാരെ കണ്ടിട്ട് അവർക്ക് കൊച്ചില്ലെങ്കിൽ കെട്ടിത്തൂങ്ങുന്ന നടക്കണ ചേട്ടത്തിമാരുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഞാനത് വളരെ സീരിയസ് ആയിട്ട് തന്നെ എടുക്കും. ഞാൻ പറയും, ഈശോയെ അവർ എന്ത് പ്രത്യേക മാനസികാവസ്ഥയാണ്, അവർ കൊച്ചിനെ കൊടുക്കാൻ പറയും. അപ്പം അതുകൊണ്ട് നിങ്ങൾ അങ്ങനെയുള്ളത് വിഷമിക്കണ്ട, അത് നിങ്ങൾ അടിവെച്ച് കൈവെക്കുക, കർത്താവ് നിന്നെ കുഞ്ഞിനെ തരും, എന്നിട്ട് ഒന്ന് സാക്ഷ്യം പറയാമെന്ന് പറയണം ശരിക്കും. അപ്പം അത് അതുപോലെ നടുവേദനക്കാരല്ലേ, നടുവിന് വേദനയുള്ളവർ, നമുക്കറിയാം നടുവിനൊക്കെ വേദന വന്നാലുള്ള അവസ്ഥ എന്താ? ഒരു ജോലിയും നടക്കത്തില്ല, ഒന്ന് മലന്ന് കിടന്ന് ഉറങ്ങാൻ പോലും പറ്റത്തില്ല മനുഷ്യന്, ചരിഞ്ഞു പോലും കിടക്കാൻ പറ്റത്തില്ല. ചിലക്ക് അഞ്ച് കസ, ഇപ്പം ഗൂഗിൾ മീറ്റിലൊക്കെ കണ്ടവർ അച്ഛാ എൻ്റെ അഞ്ച് കസേരയൊക്കെ തെറ്റി കിടക്കണമെന്ന് പറയും. അപ്പം നമുക്ക് സങ്കടം വരുന്നത് കേൾക്കുമ്പോൾ. അതൊക്കെ കേൾക്കുമ്പോഴേന്ന് വെച്ചാൽ നമുക്ക് ഒരു കസേര തെറ്റി തെറ്റിയാൽ തന്നെ എന്തോ ഒരു മനുഷ്യന് എങ്ങനെ ജീവിക്കാൻ പറ്റും? ഒരു ജോലി നിൽക്കാൻ വരാൻ പറ്റത്തില്ല, നടക്കാൻ പറ്റത്തില്ല, ഓരോരുത്തർ ഇരിക്കാൻ പറ്റത്തില്ല. ജീ ആ മുഖത്ത് നോക്കും, വേദനയുള്ളതിൻ്റെ മുഖത്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും റിലേ പോയിരിക്കണ മുഖമാണെന്ന്. അപ്പം അതെല്ലാം നമ്മൾ ഈ സമയത്ത് കർത്താവിൻ്റെ തിരുസന്നിധി ഓർക്കുക. എൻ്റെ മക്കളെ, എവിടെയെല്ലാം രോഗമുണ്ട് അവിടെയെല്ലാം നിങ്ങൾ കൈവെക്കുക കർത്താവിൻ്റെ നാമത്തിലെ. എവിടെയെല്ലാം രോഗമുണ്ട് അവിടെയെല്ലാം കൈവെക്കൂ. ഇനി ജനനേന്ദ്രിയത്തിലാണെങ്കിലും നിങ്ങൾ പ്രൈവറ്റുള്ള സ്ഥലത്താണ് ഇരിക്കണമെങ്കിൽ അവിടെ കൈവച്ച് പ്രാർത്ഥിക്കുക. ഇപ്പോൾ ബ്ലീഡിങ് മാറാത്ത ആൾക്കാരില്ല, അടിവെച്ച് കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ് അവർ. ബ്ലീഡിങ് വന്നിട്ട് മാറാത്തവർ, പിരിസൊക്കെ അല്ലാത്തവർ, പിരിസിങ്ങനെ ഏഴ് മാസം കൂടുമ്പോൾ വരണവർ, പിന്നെ വന്നാൽ തന്നെയും ഭയങ്കര കഠന കഠനകരമായ വേദന അനുഭവിക്കുന്നവർ, നിലത്ത് കിടന്ന് ഉരുളുന്നവർ, ഇങ്ങനെ കുറേ തരത്തിലുള്ള വിഷമം അനുഭവിക്കുന്നവരുണ്ട്. അവർക്കെല്ലാം ഒരുമാ അതായത് അവരെല്ലാം കർത്താവ് സുഖപ്പെടുത്തുന്ന സമയമാണ്. എവിടെയെല്ലാം വേദനയുണ്ടോ അവിടെയെല്ലാം കൈവച്ച് പ്രാർത്ഥിക്കുക. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, അങ്ങയുടെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ.
കർത്താവായ ദൈവമേ, അങ്ങയുടെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ.
കർത്താവേ, സഭയിലുള്ള സാന്നിധ്യത്തെ പ്രകടമാക്കണമേ.
കർത്താവേ, സഭയിലുള്ള സാന്നിധ്യത്തെ പ്രകടമാക്കണമേ.
ഈശോയെ, പുറത്ത് പറയാവുന്ന രോഗങ്ങള്, പറയാൻ പാടില്ലാത്ത രോഗങ്ങള്, പലതരത്തിലുള്ള ആന്തരിക സംഘർഷം അനുഭവിക്കുന്നവരെ ഈശോ എല്ലാ രോഗങ്ങളെയും അങ്ങ് തൊടണമേ.
ഈശോയെ, പറയാവുന്ന രോഗങ്ങള്, പാടില്ലാത്ത പലതരത്തിലുള്ള ഈശോയെ, തൊടണമേ.
കർത്താവേ, സിസ്റ്റുകളെ, പിസിഒഡി രോഗങ്ങള് ഈശോയെ അങ്ങ് സ്പർശിക്കണമേ.
കർത്താവേ, സിസ്റ്റുകളെ, രോഗങ്ങളെ, സ്പർശിക്കണമേ.
കർത്താവേ, അൾസർ രോഗങ്ങള്, അൾസർ രോഗങ്ങള്, എന്റെ കർത്താ- ആന്തരിക അവയവങ്ങൾക്ക് ഈശോയെ കേടുപാടുള്ളവരെ യേശുവിന്റെ നാമത്തിലെ, ത്വക്ക് രോഗികള്, അലർജി രോഗികള് യേശുവിന്റെ നാമത്തിലെ, യേശുവിന്റെ നാമത്തിലെ, യേശുവിന്റെ നാമത്തിലെ സൗഖ്യമാകട്ടെ.
കർത്താവേ, സൗഖ്യമാകട്ടെ.
Hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ആദ്യമായിട്ട് ഈശോയ്ക്കും കൃപാസന അമ്മ മാതാവിനും കോടാനുകോടി നന്ദി. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. അമ്മ മാതാവിനോടും ഈശോയിനോടും ഇത്രയധികം കാലം ഞാൻ സാക്ഷ്യം പറയാത്തതിനെ ഓർത്ത് ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. എൻ്റെ പേര് ഷീബ. ഞാൻ കൊരട്ടി ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ കൊരട്ടി ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം എൻ്റെ ഒരു ചേച്ചി പറഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നത്. എനിക്ക് സിവിയർ ആയിട്ടുള്ള അലർജി ആയിരുന്നു. ഭയങ്കര സിവിയർ എന്ന് പറഞ്ഞാൽ ഒരു ഭക്ഷണവും കഴിക്കാൻ പറ്റില്ല. എണ്ണയ അലർജി, സോപ്പ് അലർജി, തേങ്ങ അലർജി, അങ്ങനെ വേണ്ട എന്ത് ബ്ലഡ് ടെസ്റ്റ് ചെയ്താലും അതിൽ മുഴുവൻ സാധനങ്ങളും അലർജിയാണ്. എൻ്റെ മേല് മുഴുവൻ ചൊറിഞ്ഞ് തടിച്ച് പിന്നെ നിറയെ വട്ടത്തിലുള്ള പിന്നെ റെഡ് റാഷസ് ആയിരുന്നു ഫുള്ളും. എല്ലാ ഡോക്ടേഴ്സിൻ്റെ അടുത്തും പോയി ഒരു രക്ഷയുണ്ടായില്ല. അതോടൊപ്പം തന്നെ സിവിയറായിട്ടുള്ള ബ്ലീഡിങ്ങുമായിരുന്നു. എല്ലാ ഡോക്ടേഴ്സിൻ്റെ അടുത്തും പോയി ഒരു രക്ഷയുണ്ടായിരുന്നില്ല. രാജഗിരി അങ്ങനെയുള്ള സകല എവിടെയൊക്കെ പോകാൻ പറ്റുമോ, അലോപ്പതി, ആയുർവേദിക് എല്ലാ സ്ഥലത്തും പോയി, എവിടെയും പോയിട്ട് ഒരു ഗുണം ഉണ്ടായില്ല. അതിനുശേഷം ഞാനിവിടെ വന്ന് എൻ്റെ ചേച്ചി പറഞ്ഞു, നീ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കുക, നിനക്ക് ശരിയായിക്കോളൂ എന്ന് പറഞ്ഞു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഒരു കെട്ട് പേപ്പറുമായിട്ടാണ്, ഡോക്ടേഴ്സിൻ്റെ ചീട്ടുമായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് കയറി വന്നത്. ഞാനിങ്ങോട്ട് വന്ന് കരഞ്ഞ് മാതാവിനോട് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാനിവിടെ വന്ന് അച്ഛനെ കണ്ടു. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ അച്ഛനെ കണ്ടു. അച്ഛൻ പറഞ്ഞു, പിന്നെ അമ്മ മാതാവിനോട് സാക്ഷ്യം പറഞ്ഞോളാന്ന് പറഞ്ഞിട്ട് പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഉട ഇവിടുന്ന് ഉടമ്പടി എടുത്തിട്ട് ഞാൻ പോയെങ്കിലും എനിക്ക് സാക്ഷ്യം പറയാൻ ആ ഒരു ഉടമ്പടി എനിക്ക് കൃത്യമായിട്ട് പാലിക്കാൻ പറ്റിയില്ല. അതിനുശേഷം ഞാൻ രണ്ടാമത് വന്ന് പുതുക്കി. അപ്പോൾ എനിക്കൊരു ആ ഉടമ്പടിയിൽ തന്നെ എനിക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ മാതാവ് തന്നിട്ടുണ്ട്. ആത്മീയ ഗുണങ്ങൾ, അതായത് ഈശോയിലേക്കുള്ള വളർച്ച എങ്ങനെയാണ്, ഈശോയുടെ എങ്ങനെയാണ് ഈശോയോട് അടുക്കേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി. പക്ഷേ രണ്ടാമത് വന്ന് ഞാൻ ഇവിടെ ഉടമ്പടി പുതുക്കി. അത് നല്ല കൃത്യനിഷ്ഠയോടുകൂടി എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് അച്ഛൻ പറഞ്ഞതുപോലെ ഞാൻ പാലിച്ചു. അങ്ങനെ ഞാൻ ഉടമ്പടി പുതുക്കിയതിന് ശേഷം ഞാനിവിടെ വന്ന് ആൾത്താരെ ഇവിടെ നിന്നിട്ട് അച്ഛനെ കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് കാഴ്ചവസ്തു ഉയർത്തുന്ന സമയത്ത് അച്ഛന് പിന്നെ ആ സമയത്ത് എനിക്ക് വയറിൽ ഭയങ്കര സിവിയറായിട്ടുള്ളൊരു പെയിൻ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു, എന്നെ മാതാവ് തൊടുന്നുണ്ട്, എന്തായാലും എന്നെ എന്നെ മാതാവ് വെറുതെ വിടില്ല, ഞാൻ രക്ഷപ്പെടുമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോയി. തിരിച്ചു പോയ സമയത്ത് എല്ലാ കാര്യങ്ങളും ഞാൻ കൃത്യമായിട്ട് പിന്നെ ഉടമ്പടി പാലിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകും. എല്ലാ വെഞ്ചരിച്ച നേർച്ച വസ്തുക്കളും ഉപയോഗിക്കുമായിരുന്നു. ഉപ്പ്, തൈലം ഇതൊക്കെ വയറ്റിൽ പുരട്ടി പ്രാർത്ഥിച്ച് ഉപയോഗിക്കുമായിരുന്നു. രാവിലെയും വൈകുന്നേരം എല്ലാ ദിവസവും എല്ലാ ഉടമ്പടി വസ്തുക്കളും, ഉപ്പ്, തൈലം, തേന്, ഇതെല്ലാം വെഞ്ചരിച്ച വസ്തുക്കളെല്ലാം ഉപയോഗിച്ച് പ്രാർത്ഥിച്ച് തിരിച്ചു പിന്നെ അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞു. അപ്പം ഞാൻ ഒരു ഒരു ദിവസം ഞാൻ കൃപ ജോസഫ് അച്ഛനെ സ്വപ്നം കണ്ടു. ജോസഫ് അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിട്ട് ഞാൻ സ്വ എൻ്റെ കട്ടിലിൻ്റെ അടുത്ത് നിന്ന് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടു. അത് കഴിഞ്ഞ് ഒരു ദിവസം ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ മഴവില്ല് സ്വപ്നം കണ്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പേപ്പർ കൊടുക്കാൻ നേരത്തെ എനിക്ക് മൂന്ന് പ്രാവശ്യം സുഗന്ധാഭിഷേകം എനിക്കങ്ങനെ കിട്ടി. മുല്ലപ്പൂവിൻ്റെ സുഗന്ധം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അച്ഛൻ ഒരു ദിവസം യൂട്യൂബിലെ ഉടമ്പടി ആരാധനയിൽ വിളിച്ചു പറഞ്ഞു, ഒരു ഫോർട്ടി നാൽപ്പതിന് വയസ്സിന് മുകളിലുള്ള ഒരു സ്ത്രീയുടെ അലർജി രോഗം ഈശോ സുഖപ്പെടുത്തുന്നു എന്ന് പറഞ്ഞു.
അന്ന് മുതൽ എനിക്ക് ഇതുവരെ ഒരു അലർജിയോ ഒരു പിന്നെ മേത്തൊരു തടിപ്പോ ഒരു സിവിയർ, എനിക്കൊരു ഡ്രസ്സ് പോലും ഇടാൻ പറ്റില്ലായിരുന്നു. അത്രയധികം മാനസികമായി ഞാൻ വിഷമിച്ചിട്ടായിരുന്നു ഇവിടെ വന്നിരുന്നത്. ഒരു ഡ്രസ്സ് ഇട്ടാൽ ഒന്നാമത്തെ സിവിയറായിട്ടുള്ള ബ്ലീഡിങ് ആയിരുന്നു. അലർജി അലർജി കാരണം മേല് മുഴുവൻ തടിച്ച് പൊന്തി റെഡ് റാഷസ് ആയിരുന്നു. പിന്നെ സിവിയർ ആയിട്ടുള്ള ബ്ലീഡിങ് ആയിരുന്നു. ഇത് രണ്ടും സഹിക്കാൻ വയ്യാതെ ഇവിടെ വന്ന് ഞാൻ മാതാവിനോട് മുട്ടിപ്പായിട്ട് ഇവിടെ നിന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ പോയത്. എൻ്റെ മാതാവേ, നീ ഇടപെടണേ, ഞാൻ ഇനി കൃത്യമായിട്ട് എല്ലാ ഉടമ്പടിയും പാലിച്ചോളാമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ എനിക്ക് അതിന് ആ യൂട്യൂബിലെ ചൊവ്വാഴ്ചത്തെ ഉടമ്പടി ധ്യാനത്തിൽ എനിക്കെല്ലാം അന്ന് ഇങ്ങനെ പറഞ്ഞു, നാൽപ്പത് വയസ്സിന് അച്ഛൻ വിളിച്ചു പറഞ്ഞു, ധ്യാനത്തിൻ്റെ ഇടയ്ക്ക് നാൽപ്പത് വയസ്സിന് ശേഷമുള്ള ഒരു സ്ത്രീയുടെ അലർജി രോഗം ഈശോ സുഖപ്പെടുത്തുന്നെന്ന്. അങ്ങനെ ആ ദിവസം മുതൽ ഇന്ന് വരെ എനിക്കൊരു അലർജി എന്ന് പറയുന്ന സംഭവമോ യാതൊരു പ്രശ്നവും എനിക്കുണ്ടായിട്ടില്ല. അതിന് എൻ്റെ അമ്മ മാതാവിനും ഈശോയ്ക്കും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. അതുപോലെ തന്നെ സാക്ഷ്യം പറയാൻ വൈകിയതിലും ഞാൻ മാപ്പ് ചോദിക്കുന്നു. പിന്നെ രണ്ടാമത്തെ അതിനുശേഷം എനിക്ക് ആത്മീയമായി കുറേ വളരാൻ സാധിച്ചിട്ടുണ്ട്. കുർബാനയുടെ മാഹാത്മ്യം എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഞാനിവിടെ നിന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്കതെല്ലാം മനസ്സിലായത്. എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകാനും അങ്ങനെ ഈശോയോട് കൂടുതൽ അടുക്കാനും വചനങ്ങൾ പറയുവാനും. ലൂക്കാ പതിനെട്ട് ഇരുപത്തേഴ് മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ഫിലിപ്പി നാല് പത്തൊമ്പത് എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശുക്രിസ്തു വഴി എനിക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. മത്തായി ആറ് മുപ്പത്തി മൂന്ന് നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുവാൻ, ബാക്കിയെല്ലാം നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കപ്പെടും. ജോഷുവ ഒന്ന് ഒമ്പത് ഭീരുത്വത്തിൻ്റെ ആത്മാവിനെയല്ല ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും ആത്മനിയന്ത്രണത്തിൻ്റെയും ആത്മാവിനെയാണ് ദൈവം നിനക്ക് നൽകിയിരിക്കുന്നത്. ഈ വചനങ്ങൾ എപ്പോഴും ഞാൻ പറഞ്ഞു ഉരുവിട്ടുകൊണ്ടിരിക്കുമായിരുന്നു. ഈശോയോട് കൂടുതൽ അടുക്കാനും ബൈബിൾ വായിക്കാനും പള്ളി പോകാനും എല്ലാ ദിവസവും എല്ലാ വെഞ്ചിരിച്ച വസ്തുക്കളും നേർച്ച വസ്തുക്കളും ഉപയോഗിച്ച് പ്രാർത്ഥിക്കാൻ ഞാൻ തീരുമാനിച്ചു. അതോടുകൂടി അതുപോലെ തന്നെ എൻ്റെ പത്ത് വർഷമായ ഞങ്ങളുടെ ഒരു വിൽക്കാതെ കിടക്കുന്ന സ്ഥലമുണ്ടായിരുന്നു. അത് വിൽക്കാൻ മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. അത് ഞങ്ങൾ വിൽക്കാൻ വേണ്ടി കുറേ ആളുകൾ പത്ത് വർഷമായിട്ടും ആളുകൾ വന്നിട്ട് അതൊന്നും സാധിച്ചിരുന്നില്ല. അതിനുശേഷം ഞാൻ ചേട്ടായിനോട് പറഞ്ഞു, നോക്കിക്കോ ഞാനിപ്പോൾ ഉടമ്പടിയിലെ ചേട്ടായി, നമുക്ക് എന്തായാലും മാതാവ് അനുഗ്രഹം തരുമെന്ന് പറഞ്ഞു. ഞാനും ചേട്ടായും കൂടി ഉപ്പും നേർച്ച വസ്തുക്കളും ഒക്കെ ഉപയോഗിച്ച് അങ്ങോട്ട് പോയി. പോകുന്ന വഴിക്ക് വിശ്വാസ പ്രമാണം ചൊല്ലി. അപ്പോൾ അച്ഛൻ ഇവിടെ എപ്പോഴും പറയാറുണ്ട്, മുപ്പത്തെട്ട് വർഷമായി ഞാൻ അർപ്പിച്ച കുർബാനയുടെ വെളിച്ചത്തിൽ എനിക്കത് സാധിച്ചു തരണമേ, ആ രോഗം വിടുതൽ കൊടുക്കണേ എന്ന് പറയാറുണ്ട്, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ ഓർത്തു, അറുപത്താറ് ദിവസമായിട്ട് ഞാൻ ഈശോനെ സ്ഥിരമായിട്ട് സ്വീകരിച്ചുകൊണ്ടിരിക്കുക. ഈശോയെ, ഇതിൻ്റെ മാഹാത്മ്യം പണ്ടൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല, എന്നെ നീ ഇതിനെ സുഖപ്പെടുത്ത അല്ല ഞങ്ങളുടെ ആ സ്ഥലം ഞങ്ങൾക്ക് വിറ്റു തരണം. ഈ അറുപത്താറ് ദിവസം ഞാൻ ഈശോനെ സ്വീകരിച്ചതിൻ്റെ വെളിച്ചത്തിൽ, ഈശോയോട് ഞാൻ കൂടെ ആയിരുന്നതിൻ്റെ വെളിച്ചത്തിൽ എൻ്റെ ഈശോയെ എനിക്ക് ഈ സ്ഥലം വിറ്റു തരാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് തരണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ഞങ്ങൾ ഞാനും ചേട്ടായും കൂടി പോയി. അന്ന് വന്ന് അതുവരെ വന്ന ബ്രോക്കേഴ്സ് ഒന്നും നമ്മളെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. പക്ഷെ അന്ന് വന്ന ബ്രോക്കർമാർ ഞങ്ങളുടെ ആ സ്ഥലം വിൽക്കുക, പിന്നെ അന്ന് തന്നെ ടോക്കൺ അഡ്വാൻസ് തരികയും ഞാൻ ഉപ്പിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി ആ സ്ഥലത്ത് മുഴുവൻ പ്രാർത്ഥിച്ചതിന് ശേഷം അവർ വന്നത്. അങ്ങനെ വന്ന് പിന്നെ ആ സ്ഥലം ഞങ്ങൾക്ക് വിൽക്കാനായിട്ട് സാധിച്ചു. ഇത് മാതാവ് ഞങ്ങൾക്ക് ചെയ്തു തന്ന വലിയൊരു അനുഗ്രഹമാണ്. ഇതിന് ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഞാനൊരു മെഡിക്കൽ ഷോപ്പാണ് നടത്തുന്നത്. എനിക്കവിടെ മെഡിക്കൽ ഷോപ്പ്, എനിക്കൊരു കോംപ്ലക്സിൻ്റെ ഉള്ളിലാണ് മെഡിക്കൽ ഷോപ്പ്. അപ്പോൾ ആ കുറച്ചും കൂടി ഫ്രണ്ടിലോട്ട് ഒരു മെഡിക്കൽ ഷോപ്പ് ഇടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് നിയോഗത്തിൽ വെച്ച് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. ആദ്യ ആദ്യത്തെ നിയോഗത്തിൽ തന്നെ ഞാൻ അത് വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ പിന്നീട് എനിക്ക് ആ അപ്പം തന്നെ ആദ്യത്തെ ഉടമ്പടി എടുത്തപ്പോൾ തന്നെ എനിക്ക് ആ മെഡിക്കൽ ഷോപ്പ് ഇടാൻ, ഫ്രണ്ടിലേക്ക് മെഡിക്കൽ ഷോപ്പ് ഇടാൻ പറ്റി. അത് കിട്ടില്ല എന്ന് വിചാരിച്ചിരുന്ന കട ഞങ്ങൾക്ക് കിട്ടി. അതുപോലെ തന്നെ ഞാൻ അന്നേരം kreupasanam ഉപ്പും udambadi തൈലം ഞാൻ ആ ഷോപ്പിൻ്റെ ഫ്രണ്ടേജിൽ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. അപ്പം ഞാൻ പിന്നെ അതിനുശേഷം ഉപ്പ് ആ ഷോപ്പിൽ ചുറ്റും ഇട്ട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിന് ശേഷം ആ സ്ഥലം ഞങ്ങൾക്ക് കിട്ടി. ഏഴ് ലക്ഷത്തോളം പഴയ പഴയ മെഡിക്കൽ ഷോപ്പിൽ എനിക്ക് ലോൺ ഉണ്ടായിരുന്നു. ആ ലോണ് വിട്ടാ വീട്ടാനും മാതാവ് എന്നെ അനുഗ്രഹിച്ചു. ആ പുതിയ കട തന്നു മാതാവ് അനുഗ്രഹിച്ചു. അതിൽ കൂടെ എനിക്ക് ആ ലോണും മാതാവ് വീട്ടി തന്നു. ഇതിന് ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി ഞാൻ നന്ദി പറയുന്നു. പിന്നെ എൻ്റെ ഒരു പിന്നെ യൂട്രസ് ബ്ലീഡിങ് ആയിരുന്നു. അത് ഞാൻ നിയോഗത്തിലൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് ഈ ഉപ്പും നേർച്ച വസ്തുക്കളും ഉപയോഗിച്ച് എല്ലാ ദിവസവും അപ്പോൾ എല്ലാ അപ്പം ഈ നിയോഗത്തിൽ വെച്ചില്ലായിരുന്നു. പക്ഷേ ഡോക്ടേഴ്സ് അത് യൂട്രസ് റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ ഡോക്ടർമാർ പറഞ്ഞു വാജിനലായിട്ട് റിമൂവ് ചെയ്യുന്നവരുണ്ട്, പക്ഷേ വലിയ ദൈവാനുഗ്രഹം വേണം, നിങ്ങൾ പ്രാർത്ഥിച്ചോണമെന്ന് പറഞ്ഞു. ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് അങ്ങനെ തന്നെ ചെയ്യാൻ പറ്റണേ മാതാവേ, ഞാനിത് നിയോഗം വെച്ചിട്ടില്ല, നിയോഗം വെച്ചിരുന്നെങ്കിൽ എനിക്കത് നീ സാധിച്ചു തന്നേനെന്ന് എനിക്കറിയാം, പക്ഷേ ഞാൻ നിയോഗം വെച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് യൂട്രസ് റിമൂവ് ചെയ്യാൻ പോകുന്ന സമയത്ത് ഞാനിത് പ്രാർത്ഥിച്ചു. അങ്ങനെ എനിക്ക് വാജിനയിൽ കൂടെ തന്നെ യൂട്രസ് റിമൂവ് ചെയ്യാനും രണ്ട് ദിവസത്തിനുള്ളിൽ വീട്ടിൽ വരാനും മാതാവ് അനുഗ്രഹിച്ചു. ആ സമയങ്ങളിലൊക്കെ ഞാൻ സ്ഥിരമായിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി തൈലവും ഉപ്പും ഒക്കെ വയറ്റത്ത് പുരട്ടവും കഴിക്കുകയും പിന്നെ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ ആത്മീയ വളർച്ചയ്ക്ക് എനിക്ക് കൂടുതൽ ഉപകാരപ്പെട്ടിട്ടുള്ളത് ഈ കൃപാസനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സ്വർഗത്തിലേക്കുള്ള ചവിട്ടുപടിയായിട്ടാണ് ഞാൻ ഈ കൃപാസനെ കാണുന്നത്. പണ്ടൊക്കെ എനിക്ക് മരണത്തെക്കുറിച്ച് ഭയങ്കര ഭയമായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് അതൊന്നുമില്ല. കാരണം ഇവിടെ ഞാൻ ഉടമ്പടിയിൽ നിത്യയോഗ നിത്യജീവനെക്കുറിച്ച് അച്ഛനിങ്ങനെ പറഞ്ഞു തന്നായിരുന്നു, ഞാനിങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഉറപ്പുണ്ട് ഇവിടെ ഉടമ്പടിയിൽ ഉടമ്പടിയിൽ എപ്പോഴും നമ്മൾ ആദ്യം നമ്മുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ വെക്കരുത്, നിങ്ങൾ ഇത് പിന്നെ പിന്നെ ദൈവത്തിനുള്ള കാര്യങ്ങളാണ് വെക്കണ്ടേന്ന് പറയുമ്പോൾ ഞാൻ ആദ്യത്തെ ഉടമ്പടി നിയോഗത്തിൽ എപ്പോഴും എപ്പം ഞാൻ പുതുക്കുമ്പോഴും ഇത് ഈശോ പരിശുദ്ധാത്മാവിനെ നിറയുന്നതിന് വേണ്ടിയിട്ടും നിത്യജീവൻ തരുന്നതിന് വേണ്ടിയിട്ടുമെന്നാണ് ഞാൻ പറയാറ്. അപ്പം നിത്യജീവൻ ഈശോ തരുമെന്ന് എനിക്ക് എനിക്കൊരു യോഗ്യതയില്ല. പക്ഷേ ഈശോയും മാതാവും വിചാരിച്ചാൽ ഞാൻ ഉടമ്പടിയിൽ വെച്ച എല്ലാ കാര്യങ്ങളും എനിക്ക് ആറിനും ഒമ്പതും പത്തും കാര്യങ്ങളും മറ്റുള്ളവരുടെയും സാധിച്ച് കിട്ടിയിട്ടുണ്ട്. അതെനിക്കിപ്പോൾ ഇവിടെ പറയാൻ പറ്റാത്തത് കൊണ്ടാണ് ഇപ്പം ഇപ്പം എൻ്റെ കാര്യങ്ങൾ മാത്രമേ എനിക്ക് പറയാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ ഈ പത്ത് കാര്യങ്ങൾ എനിക്ക് സാധിച്ചു തന്ന മാതാവ് എനിക്ക് നിത്യതയും തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പണ്ടൊക്കെ ഭൗതിക കാര്യങ്ങളെക്കുറിച്ചായിരുന്നു ഞാൻ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഈ ധ്യാനം അച്ഛൻ്റെ എപ്പോഴും കൂടുമ്പോൾ എനിക്കറിയാം നിത്യജീവനാണ് ഏറ്റവും പ്രധാനം, നിത്യജീവന് വേണ്ടിയാണ് നമ്മൾ അധ്വാനിക്കേണ്ടതും ഈ ലോകത്തിൽ ജീവിക്കേണ്ടതെന്ന്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ മാനസികമായും ശാരീരികമായും ഈശോയോട് അടുക്കുവാനും എപ്പോഴും ഈശോയെക്കുറിച്ച് പറയുവാനും, പിന്നെ കാരുണ്യ പ്രവൃത്തികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും ഗവൺമെൻറ് ആശുപത്രി പോകുമായിരുന്നു. ഗവൺമെൻറ് ആശുപത്രി പോയിട്ട് എല്ലാ പേഷ്യൻ അവിടുത്തെ പേഷ്യൻസിനോടൊക്കെ ഞാൻ പറയും, എനിക്ക് ഇത്ര വലിയ അത്ഭുതം മാതാവ് സാധിച്ചു തന്നിട്ടുണ്ട്, എൻ്റെ ബ്ലീഡിങ് ഇങ്ങനെ മാറി, എൻ്റെ അലർജി എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിൽ ഒരു ഡോക്ടേഴ്സിനും മാറ്റാൻ പറ്റാത്ത ഒരു അലർജിയായിരുന്നു, അത് ഈശോയും മാതാവും എനിക്ക് മാറ്റി തന്നു. ഞാൻ ഇനി എവിടെയും പോകാനില്ലായിരുന്നു. ഏറ്റവും അവസാനത്തെ ഒരു കച്ചിത്തുരുമ്പായിരുന്നു എനിക്കിവിടെ. അപ്പം അച്ഛൻ പറഞ്ഞതോടുകൂടി ഞാൻ തുള്ളിച്ചാടിയാണ് ഇവിടുന്ന് പോയത്. എങ്കിലും ഞാൻ ആ ഉടമ്പടി കറക്റ്റായിട്ട് പാലിക്കാത്തത് കൊണ്ട് മാത്രമാണ് എനിക്ക് ആദ്യത്തെ പ്രാവശ്യം എനിക്ക് സാധിച്ചു കിട്ടാത്തത്. അതെനിക്ക് മനസ്സിലായി. രണ്ടാമത് ഞാൻ കൃത്യം പാലിച്ചപ്പോഴാണ് എനിക്ക് സാധിച്ചതും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ഈശോയും മാതാവും കൂടി എനിക്ക് സാധിച്ചു തന്നു. ഇതെല്ലാത്തിനും ഈശോയ്ക്കും മാതാവിനും കാരുണ്യപ്രവൃത്തികൾ ഞാൻ ചെയ്തിരുന്നത് ഈ ആശുപത്രികളിൽ പോയി അവർക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് പൈസ കൊടുക്കുകയോ അവരോട് ഉപ്പും എല്ലാം കൊടുത്തിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലാൻ പറയും. അങ്ങനെ അവരോട് ഞാൻ പറയും, നിങ്ങൾ എന്തായാലും പോയി, എനിക്കിത്ര വലിയ അത്ഭുതം മാതാവ് തന്നതാണ്, നിങ്ങൾ പോയി അട ഉടമ്പടി എടുക്കണോട്ടോ, ഈശോയും മാതാവും നിങ്ങളെ മാതാവ് നിങ്ങളെ കൈവിടില്ല അവിടെ പോയാന്ന് തീർത്ത് ഞാൻ പറയും. അവരെ വിശ്വസിപ്പിച്ചിട്ടേ ഞാൻ അവിടെ നിന്ന് വരുള്ളൂ. അങ്ങനെ അവർക്ക് പേപ്പറൊക്കെ കൊടുക്കും, നിങ്ങൾ അലക്ഷ്യമായി ഒന്നും എറിയരുതെന്ന് പറയും. അങ്ങനെ മെഡിക്കൽ ഷോപ്പിൽ വരുന്നവർക്കും കാരുണ്യ പ്രവൃത്തികൾ ചെയ്യും. അനാഥ മന്ദിരത്തിൽ പോയി കാരുണ്യ പ്രവൃത്തികൾ എനിക്ക് പറ്റുന്ന വിധത്തിലുള്ളൊക്കെ സാമ്പത്തിക സഹായങ്ങൾ എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, മാതാവാണ് എൻ്റെ കടം വീട്ടി തന്നത്, അപ്പോൾ ആ മാതാവിന് തിരിച്ചു കൊടുക്കാനും ഞാൻ ബാധ്യസ്ഥയാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഞാൻ കൃത്യമായിട്ട് ചെയ്യാനായിട്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ആത്മീയ ജീവിതമാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. പിന്നെ കുർബാന, രണ്ടാഴ്ച കൂടുമ്പോഴുള്ള കുമ്പസാരം, എല്ലാ ദിവസമുള്ള കുർബാന, ഇങ്ങനെയുള്ള കാര്യങ്ങൾ എനിക്ക് പറ്റുന്ന വിധത്തിലൊക്കെ പറ്റുമ്പോഴൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ബൈബിൾ വായിക്കാനും പണ്ട് തൊട്ടേ എനിക്കിഷ്ടമുള്ള കാര്യമാണ്, ഇപ്പോൾ എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടമാണ്. അങ്ങനെ ബാക്കി എല്ലാ ആത്മീയ വളർച്ചകളിലും എൻ്റെ കൂടെ നിന്നിരുന്ന കൂടെ നിന്ന് എന്നെ ഇന്ന് വരെ ഇനിയുള്ള ജീവിതത്തെക്കുറിച്ച് എനിക്ക് ഒരു ടെൻഷനും ഇല്ല. കാരണം ഉടമ്പടി ഉള്ളിടത്തോളം കാലം എനിക്കൊരു പേടിയും പേടിക്കണ്ട, അങ്ങനെയാണ് എൻ്റെ വിശ്വാസം. എന്ത് നിയോഗം ഇവിടെ വെച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം എനിക്ക് മാതാവ് സാധിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഈ കാര്യങ്ങൾ മാത്രമേ ഇപ്പോൾ എനിക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഈശോയെ നന്ദി, മാതാവ് നന്ദി.